എടുത്തു പറയേണ്ട കാര്യമില്ല. ചെമ്മണ്ണൂർ ഗ്രൂപ്പിനെ പറ്റിയും എടുത്തു പറയേണ്ട കാര്യമില്ല. കാരണം വർഷങ്ങളായിട്ടുള്ള, എനിക്ക് 1800 അല്ലേ, 1863-ലാണ് ഈ ചെമ്മണ്ണൂർ ഗ്രൂപ്പ് സ്ഥാപിതമാകുന്നത്. അത് കഴിഞ്ഞ് ഇത്രയും വർഷങ്ങൾ കേരളം എന്നല്ല, നാഷണൽ ലെവലും ഇന്റർനാഷണൽ ലെവലെല്ലാം പിടിച്ചടക്കിയിട്ടുള്ള ഒരു വലിയൊരു ബ്രാൻഡാണ്. ബോച്ചെയെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം. നമുക്ക് എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരു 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 മനുഷ്യസ്നേഹിയായിട്ടുള്ള, എന്താ പറയുക, ഒരു ബിസിനസ് ടൈക്കൂൺ തന്നെയാണ്. അങ്ങനെ വിളിക്കാൻ പറ്റും അദ്ദേഹത്തിന്. അദ്ദേഹം ഒത്തിരി നല്ല പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്, ചാരിറ്റി. അത് മാത്രമല്ല, ഇപ്പൊ വയനാടിന് വേണ്ടി വലിയൊരു ഒരു ഒരു സപ്പോർട്ടാണ് അദ്ദേഹം കൊടുക്കുന്നത്. 100 വീടുകൾക്കുള്ള സ്ഥലം അദ്ദേഹം ഓൾറെഡി അത് അനൗൺസ് ചെയ്തിരുന്നു. എന്നാൽ കഴിയുന്ന വലിയൊരു ഒരു ഒരു സപ്പോർട്ട് എന്റെ ഭാഗത്തു നിന്നും തീർച്ചയായിട്ടും ഉണ്ടാവും. നമ്മൾ ഓരോരുത്തരും വയനാടിന് വേണ്ടി നമ്മളെ കൊണ്ട് കഴിയുന്ന ചെറിയൊരു സഹായം ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് ഈ ഒരു നിമിഷത്തിൽ. എന്തായാലും ഹായ്. ഓ, സെൽഫി എടുക്കാം. ഇത് കഴിഞ്ഞിട്ട് പോരെ? സെൽഫി എടുത്തിട്ടേ പോവുള്ളൂ.
ഓക്കെ, അപ്പൊ.